നിങ്ങളുടെ ഫോൺ എടുത്തു നോക്കൂ. കയ്യിൽ ഒരു ലോകം. ഫോട്ടോ എടുക്കാം, വീഡിയോ കാണാം, ജോലി ചെയ്യാം, പണം അയക്കാം. എല്ലാം ഒരു ചെറിയ സ്ക്രീനിൽ. പക്ഷേ ഈ സ്മാർട്ട് ഫോണുകൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായത് എങ്ങനെ? വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണ കൊറിയ യുദ്ധത്തിൽ പൂർണ്ണമായും തകർന്നു. വീടുകളില്ല, പണമില്ല, ജനങ്ങൾക്ക് ഭക്ഷണം പോലും കിട്ടാൻ ബുദ്ധിമുട്ട്. അവിടെ ഒരു യുവാവ് ഒരു ചെറിയ കട തുടങ്ങി. അവൻ വിൽച്ചത് പൊന്നോ വെള്ളിയോ അല്ല. വിൽപ്പന അരിപ്പഴം, മീൻ, പച്ചക്കറി. പക്ഷേ അവന്റെ മനസ്സിൽ വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു. ഒരു ദിവസം ലോകം കൊറിയയെ ശാസ്ത്രത്തിലും technology യിലും ശ്രദ്ധിക്കണം. അവൻ ചെറിയ കടയിൽ ഒതുങ്ങിയില്ല. കുറച്ചു സമയത്തിനു ശേഷം ഉൽപാദന മേഖലയിൽ കയറി. അത് കഴിഞ്ഞപ്പോൾ ഇലക്ട്രോണിക്സിലേക്ക് കടന്നു. ആദ്യമായി അവർ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെലിവിഷൻ നിർമ്മിച്ചു. ആരും പ്രതീക്ഷിച്ചില്ല കൊറിയയിൽ നിന്ന് ഒരു ടെലിവിഷൻ. പക്ഷേ അവർ ഇവിടെ നിർത്തിയില്ല. Fridge, washing machine, audio system, computer. തുടരെ വളരുന്ന ഒരു കമ്പനി. ഒരു ദിവസം ആ മനുഷ്യൻ ഒരു വാക്ക് മാത്രമാണ് പറഞ്ഞത്: ലോകത്തെ മൊബൈൽ ഫോൺ വിപണി നമ്മൾ നേടണം. മറ്റുള്ളവർ ചിരിച്ചു. കമ്പനി ചെറിയതാണ്, അമേരിക്കയെയും ജപ്പാനെയും നേരിടാൻ ബലമില്ല. പക്ഷേ അവൻ ഉറച്ചുനിന്നു. വർഷങ്ങൾക്കിപ്പുറം അവർ സ്മാർട്ട് ഫോൺ പുറത്തിറക്കി. ലോകം അതിനെ കൈകൊണ്ട് സ്വീകരിച്ചു. ഇന്ന് ലോകത്തിലെ കോടിക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ആ മോഡേൺ ഫോണുകൾ നിർമ്മിക്കുന്ന കമ്പനി Samsung. ഒരു ചെറിയ കടയിൽ നിന്ന് തുടങ്ങി ലോകത്തെ മുൻനിര technology ശക്തിയായി മാറി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് സഹായിക്കണേ. ഈ കഥയിലെ നായകന്റെ പേരാണ് lee byung chul.